തേങ്ങിക്കരയുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഒരമ്മയുടെയും രണ്ട് പിഞ്ചുകുട്ടികളുടെയും മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ഗതികേട് ആ ജനതയെ വല്ലാത്ത വേദനയിലേക്ക് ആഴ്ത്തിവിട്ടിരിക്കുന്നു. 2023 ഒക്ടോബർ 7-ന് കേവലം 7 മാസം മാത്രം പ്രായമുള്ളപ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് ഭീകരരാൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ട ഫീർ ബിബാസിന്റെ മൃതശരീരവും കുഞ്ഞ് ജ്യേഷ്ഠന്റെ മൃതശരീരവും അമ്മയുടെ മൃതശരീരത്തിനൊപ്പമാണ് ഹമാസിന്റെ ഭീകരന്മാർ ഇന്ന് ഇസ്രായേൽ സേനയ്ക്ക് വിട്ടു നൽകിയത്. റെഡ് ക്രോസിന് കൈമാറിയ മൃതശരീരങ്ങൾ ഗാസ അതിർത്തിയിൽ വെച്ച് IDFന്റെ സൈനികർ ഏറ്റുവാങ്ങി. ഇത് കൂടുതൽ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. അതേസമയം തട്ടിക്കൊണ്ടുപോയി കൊല്ലപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞ ശേഷം ആ മൃതശരീരങ്ങളിൽ ഫോറൻസിക് പരിശോധന നടത്തി അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുന്നത് ദുഷ്കരമാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഇതൊന്നുമല്ല ഇസ്രായേൽ എന്ന രാജ്യത്തെ വേദനിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും. ഈ ഹമാസിന്റെ ഭീകരന്മാർ എത്രത്തോളം നീചന്മാരാണ്, എത്രത്തോളം ദുഷ്ടന്മാരാണ് എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. കേവലം 7 മാസം പ്രായമുള്ളപ്പോൾ സ്വന്തം അമ്മയ്ക്കൊപ്പം വീട്ടിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞു ഫീറിനെ ജ്യേഷ്ഠൻ ഏരിയൽ ബിബാസിനൊപ്പം അമ്മ ഷിരി ബിബാസിനൊപ്പമാണ് ഹമാസിന്റെ ഭീകരന്മാർ തട്ടിക്കൊണ്ടുപോയത്. അച്ഛനെയും അന്ന് തട്ടിക്കൊണ്ടുപോയിരുന്നു. അമ്മയായ ഷിരി ബിബാസ് രണ്ട് പിഞ്ചോമനകളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നിലവിളിച്ചു കരയുന്നതും അത് ഹമാസ് ഭീകരന്മാർ മൊബൈൽ ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നതുമായുള്ള ദൃശ്യങ്ങൾ പിന്നീട് പലതവണ ലോകം കണ്ടതാണ്. ആ ഓരോ തവണ ആ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോഴും ഈ രണ്ട് കുട്ടികളും അമ്മയ്ക്കൊപ്പം സുരക്ഷിതമായി തിരിച്ചെത്തുമെന്നുള്ള പ്രാർത്ഥനയിലും പ്രതീക്ഷയിലുമായിരുന്നു ഇസ്രായേലി ജനത. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലിനെ മൊത്തം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഹമാസിന്റെ ഭീകരന്മാർ ആ സത്യം പുറത്തുവിട്ടത്. ഷിരി ബിബാസും മക്കളായ ഏരിയലും ഫീറും കൊല്ലപ്പെട്ടിരിക്കുന്നു. ആഴ്ചകൾക്ക് മുൻപ് ബന്ദിമോചനത്തിന്റെ ഭാഗമായി ഇവരുടെ ഈ കുട്ടികളുടെ പിതാവിനെ, ഷിരി ബിബാസിന്റെ ഭർത്താവിനെ ഹമാസ് ഭീകരന്മാർ പുറത്തുവിട്ടിരുന്നു. അന്നും തൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളും ജീവനോടെ തിരികെ വരുമെന്നായിരുന്നു ഷിരിയുടെ ഭർത്താവിൻ്റെ ആഗ്രഹവും അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയും. എന്നാൽ ബിബാസ് കുടുംബത്തിനെ മാത്രമല്ല ഇസ്രായേലിനെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയാണ് പുറത്തു വന്നത്. ഒന്ന് വാരിപ്പുണരാൻ കാത്തിരുന്ന പിതാവിന് ലഭിച്ചതാകട്ടെ കുഞ്ഞ് ഫീർ ബിബാസിന്റെ മൃതശരീരമാണ്. എന്നാൽ ആ ഡെഡ് ബോഡിയെ പോലും, ആ മൃതശരീരങ്ങളെ പോലും അപമാനിക്കുന്ന തരത്തിൽ, അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് പിന്നീട് ഹമാസ് ഭീകരന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
ഖാൻ യൂനിസിന് സമീപം തയ്യാറാക്കിയ പ്രത്യേക പന്തലിൽ ഈ മൃതശരീരങ്ങൾ അടങ്ങിയ പെട്ടികൾ നിരത്തി വച്ചു. അതിനുശേഷം ഈ ഭീകരന്മാർ നൂറുകണക്കിന് ചുറ്റും നിന്ന് യന്ത്രത്തോക്കുകൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വളരെ വലിയ ചിത്രത്തിനെ വികൃതമാക്കിക്കൊണ്ട് ആ ചിത്രത്തിനൊപ്പം കൊല്ലപ്പെട്ട 4 പേരുടെ ഫോട്ടോകളും പതിപ്പിച്ച് ബെഞ്ചമിൻ നെതന്യാഹു ആണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന് എഴുതി വച്ചു. അതിനുശേഷം ഈ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പാലസ്തീൻ അനുകൂലികൾ ചുറ്റും നിന്ന് ആർപ്പ് വിളിച്ചു. അങ്ങനെ ഒരു മൃതശരീരത്തിന് കൊടുക്കേണ്ട ആദരവ് പോലും കൊടുക്കാതെ, മൃതശരീരത്തോട് പോലും അനാദരവ് കാണിച്ച് ഒരു തെറ്റും ചെയ്യാത്ത 2ഉം 5ഉം വയസ്സുള്ള 2 പിഞ്ചോമനകളുടെ ജീവനെ എടുത്തുകൊണ്ടുള്ള ക്രൂരതയാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ ചെയ്തത്. ഈ ഹമാസിന്റെ നീചപ്രവൃത്തിക്ക് ഇനി മാപ്പില്ല എന്ന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ഞങ്ങൾ ഇതിന് പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും. ഹമാസ് ഈ കാണിച്ച ക്രൂരതയ്ക്ക് ഹമാസ് എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. ബന്ദിമോചനം ഇനി വേണമോ വേണ്ടയോ എന്നുള്ള കാര്യം ഞങ്ങൾ ആലോചിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനം വന്നത്. അക്ഷരാർത്ഥത്തിൽ ഹമാസ് ഇത്രത്തോളം ദുഷ്ടന്മാരാണോ എന്ന് ഇതുവരെ സംശയിച്ചിരുന്നവർക്ക് ആ സംശയം മാറിക്കിട്ടി. ചെറിയ കുട്ടികളെ വെച്ചുകൊണ്ട്, പിഞ്ചോമനകളെ വെച്ചുകൊണ്ട് ഇത്രത്തോളം ക്രൂരത കാണിക്കാൻ ഇവർക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? കണ്ണിൽ ചോരയില്ലാത്ത വർഗങ്ങളെന്ന് വ്യക്തമായി തന്നെ മുഖത്ത് നോക്കി വിളിക്കാൻ പറ്റുന്ന കൊടും ഭീകരന്മാരാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ. എന്തായാലും പുറത്തു വന്ന ദൃശ്യങ്ങൾ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഒന്ന്, മൃതശരീരങ്ങളെ പോലും അവഹേളിക്കുന്ന ഹമാസിന്റെ സമീപനം. പിന്നാലെ ഈ ഹമാസ് ഈ മൃതശരീരങ്ങൾ വിട്ടുകൊടുക്കാൻ തിരഞ്ഞെടുത്ത ഇടത്തിൽ നേരത്തെ ഇസ്രായേലി ജയിലുകളിൽ നിന്ന് വിട്ടയച്ച കൊടും ഭീകരന്മാരുടെ സാന്നിധ്യം. അന്നത്തെ കരാർ പ്രകാരം, വെടിനിർത്തൽ കരാർ പ്രകാരം ഇസ്രായേലി ജയിലുകളിൽ നിന്ന് വന്ന ആളുകളെ ഗാസയിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് പകരം ഈജിപ്തിലേക്ക് നാടുകടത്താനായിരുന്നു ഇസ്രായേലും ഹമാസും തമ്മിൽ ധാരണയുണ്ടായത്. ഈ ധാരണയിൽ ഖത്തറും ഈജിപ്തും ഒപ്പുവയ്ക്കുകയും ചെയ്തു. എന്നാൽ ആ ധാരണയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കൊടും ഭീകരന്മാരെ ഈജിപ്ത് തന്നെ ഗാസയിലേക്ക് കടത്തിവിട്ടത്. ഈ കൊടും ഭീകരന്മാർ ഇസ്രായേലി ജയിലുകളിൽ പതിറ്റാണ്ടുകൾ കിടന്ന അന്ന് നിരവധി ഇസ്രായേലി പൗരന്മാരുടെ വധത്തിന് കാരണക്കാരായ, അതിൻ്റെ തലച്ചോറായിട്ടുള്ള നിരവധി കൊടും ഭീകരന്മാരാണ് ഇപ്പോൾ തിരികെ ഗാസയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനിയും ഈ ഹമാസിന്റെ ക്രൂരത ഗാസയിൽ തുടരാൻ അനുവദിച്ചാൽ ഇനി ഒരു ഒക്ടോബർ 7 കൂടി ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതുമാത്രവുമല്ല, വീണ്ടും ഒരു ഒളിയാക്രമണം, വീണ്ടും ഒരു ക്രൂരമായ ആക്രമണം ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7-ന് സമാനമായി നടത്താനുള്ള ശ്രമങ്ങൾ ഹമാസും ഈജിപ്തും ചേർന്ന് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദുമൊക്കെ ചേർന്ന് നടത്തുന്നു, ആസൂത്രണം ചെയ്യുന്നു എന്നുള്ള സൂചനകൾ നൽകിയത് മൊസാദ് മാത്രമല്ല, അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കൂടിയാണ്. ഈ സാഹചര്യത്തിൽ ഒരാക്രമണം ഇങ്ങോട്ടേക്ക് ഉണ്ടാകുന്നതിന് പകരം ഗാസയിലേക്ക് സമ്പൂർണമായ യുദ്ധം നടത്താനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇസ്രായേലി സേന. അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ കരാർ നീണ്ടുപോകില്ല എന്നുള്ള സൂചന ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയത്. അതുമാത്രവുമല്ല, ഇന്നത്തെ ഈ ബന്ദികളുടെ മൃതശരീരം കൈമാറ്റം ചെയ്യുന്ന ചടങ്ങ് അത് അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഹൃദയത്തെ തന്നെ നൊമ്പരപ്പെടുത്തിയ ഒരു ദൃശ്യമായിരുന്നു. പിഞ്ചു കുട്ടികളുടെ മൃതശരീരങ്ങളോട് പോലും ഈ ഹമാസിന്റെ ഭീകരന്മാർ കാണിക്കുന്ന കൊടും ക്രൂരത. ഇത്രത്തോളം ക്രൂരന്മാരായിട്ടുള്ള ഹമാസിനോട് ഇനി ഒരു തരത്തിലുള്ള ന്യായവും നീതിയും വേണ്ട, സമാധാനവും വേണ്ട എന്ന് ഇസ്രായേലിന്റെ ജനത ഒന്നടങ്കം തീരുമാനിച്ച സമയമാണിത്. എന്തായാലും ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരം അധികം വൈകാതെ വെടിനിർത്തൽ കരാർ അട്ടിമറിക്കപ്പെടും. ഇസ്രായേലിന്റെ സമ്പൂർണമായ യുദ്ധം അമേരിക്കൻ സേനയുടെ പിന്തുണയോടുകൂടി ഗാസയിലേക്കുണ്ടാകും. ഗാസയിലെ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ കൊന്നൊടുക്കും. ഹമാസിന് ഒളിയിടമൊരുക്കിയ ഈജിപ്തിന് നേരെയും ചിലപ്പോൾ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ഇസ്രായേലി സൈന്യത്തിൽ നിരവധി സൈനികർക്ക് മാനസിക ആരോഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. മാനസിക രോഗത്തിന്റെ ചികിത്സയിലേക്ക് പതിനായിരക്കണക്കിന് ഇസ്രായേലി സൈനികർ എത്തിപ്പെട്ടിരിക്കുന്നു. അവരുടെ പോർട്ടലിൽ തന്നെ, ഇസ്രായേലി സൈന്യത്തിന്റെ ആരോഗ്യ പോർട്ടലിൽ തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരുടെ എണ്ണം 1,70,000 കടന്നിരിക്കുന്നു. മാസങ്ങളും വർഷങ്ങളും നീണ്ട തുടർച്ചയായ യുദ്ധത്തിൽ ഏർപ്പെട്ട, യുദ്ധമുഖങ്ങളിൽ ഏർപ്പെട്ട സൈനികർക്കാണ് മാനസിക ആരോഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്നത്. പലരും ആത്മഹത്യാ പ്രവണത കാണിക്കുന്നു എന്നുള്ള സൂചനകളും ചില ഇസ്രായേലി മാധ്യമങ്ങളും ചില പാശ്ചാത്യ മാധ്യമങ്ങളും നൽകുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ നിജസ്ഥിതിയെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. 10,000 മുതൽ 40,000 വരെ ആളുകൾ നിലവിൽ മാനസിക രോഗത്തിന് ചികിത്സ നേടിയിരിക്കുന്നു. ഇസ്രായേലി സൈനികരായിട്ടുള്ള ആളുകളാണ് ചികിത്സ നേടിയിരിക്കുന്നത്. നിരവധി പേർ ആത്മഹത്യാ പ്രവണത കാണിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. എന്നാൽ ഇതൊക്കെ തന്നെ അറബ് അനുകൂല മാധ്യമങ്ങളുടെ കള്ളവാർത്തകളാണെന്നും ഇസ്രായേലി സൈന്യത്തിന് അങ്ങനെ ഒരു മാനസിക അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നും ഇസ്രായേലിൻ്റെ അനൗദ്യോഗിക പ്രതികരണം വരികയാണ്. IDFന്റെ ഔദ്യോഗിക പ്രതികരണം ഇക്കാര്യത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും 15-16 മാസക്കാലമായി ഇസ്രായേൽ സൈനികർ നിരന്തരമായ യുദ്ധത്തിലാണ്.
ഏതെങ്കിലും ഒരു യുദ്ധമുഖത്ത് താൽക്കാലിക വിരാമം ഉണ്ടാകുമ്പോൾ അടുത്ത യുദ്ധമുഖത്തേക്ക് അവർ തിരിയുന്ന കാഴ്ച. കഴിഞ്ഞ 16 മാസത്തിനിടയിൽ ഹമാസിനെ ഇസ്രായേൽ ആക്രമിച്ചു, ഹിസ്ബുള്ളയെ ഇസ്രായേൽ ആക്രമിച്ചു, സിറിയയിൽ ആക്രമണം നടത്തി, ലെബനനിലെ ഹൂതികളെ ആക്രമിച്ചു, ഇറാനെ ആക്രമിച്ചു, വീണ്ടും ഗാസയിൽ ആക്രമണം ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മാസങ്ങളുടെ ഇടവേളയില്ലാതെ, ഒരു നിമിഷത്തിന്റെ ഇടവേളയില്ലാതെ വർഷത്തിൽ 1.5 വർഷത്തിലധികമായി ഇസ്രായേലി സേന നിരന്തരമായി യുദ്ധം നടത്തുകയാണ്. ആ യുദ്ധക്കെടുതിയിൽ മാനസികമായ ആരോഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. നിരവധി പേർ മാനസിക രോഗത്തിനുള്ള ചികിത്സയിലാണ്. ഡിപ്രഷൻ അടക്കമുള്ള മാനസിക അസുഖങ്ങളിലേക്ക് ഇസ്രായേലി സേനയുടെ വലിയൊരു വിഭാഗം കടന്നു പോകുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ടെലവീവിൽ നിന്ന് പുറത്തു വരുന്നത്.